ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് അഴകിയകാവ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കൊടിക്കുന്നിൽ സുരേഷ് എംപി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് അഴകിയകാവിൽ നിർമ്മിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എംപി നിർവഹിച്ചു.
ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഈ രോഗം, അത് കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു രോഗമായി മാറി. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ലെങ്കിൽ പോലും, നമ്മൾ ആരോഗ്യ മേഖലയിൽ വലിയ മുന്നേറ്റം നടത്തുമ്പോഴും ആരോഗ്യരംഗത്ത് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോഴും നമ്മൾ പല രോഗങ്ങളും പുതിയ തലത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നിപ്പ.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ സൗമ്യ എം സമദ്, ഗ്രാമപഞ്ചായത്ത് secretary M Suresh Kumar, assistant engineer Muhammad Ashiq, contractor Radhakrishnan, medical officer Philip Thomas വൈദ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.